പത്ത് കിലോയ്ക്ക് മുകളിൽ എന്തായാലും ഉണ്ട് അല്ലേ?
പിന്നെ
നല്ല വിളവായ ചക്ക പഴുപ്പിക്കാൻ പറ്റിയത്. നമസ്കാരം, Agritricks പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ചക്കത്തോട്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ചക്കത്തോട്ടം നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിൽ ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ്. ആ ഉദ്ദേശം എന്താണെന്ന് ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. ആൾ തന്നെ നിങ്ങളോട് പറയുന്നതായിരിക്കും. പേര് നൂറല്ലേ?
നൂറ്.
നൂറ് ശക്തിമാൻ പൈപ്സിൽ വർക്ക് ചെയ്യണം അല്ലേ?
അതെ അതെ.
Okay okay. അപ്പോൾ ഈ തോട്ടം ശക്തിമാൻ പൈപ്സിൻ്റെ ഓണറുടെയാണ്, സജി സാർ അല്ലേ?
ആ, അക്വാടെക് വാട്ടർ ടാങ്ക്സിൻ്റെ ഓണറാണ്.
സജി സാറിൻ്റെ. ഓക്കെ, അക്വാടെക് വാട്ടർ ടാങ്കൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഈ ചക്ക നമ്മൾ കൊടുത്തു തുടങ്ങിയെന്നോണല്ലേ?
അതെ, ചക്ക കൊടുത്തു തുടങ്ങി.
ഇപ്പം എങ്ങനെ
ചക്ക ഇപ്പോൾ നമ്മളിവിടെ വിപണിയിലാണ് കൊടുക്കുന്നത്.
വിപണിയിൽ?
മൂക്കുന്നതനുസരിച്ച് ഇട്ട് പത്ത് പതിനഞ്ചെണ്ണമൊക്കെ വീതം, എട്ടോ പത്തെണ്ണമൊക്കെ അങ്ങനെ ഇട്ട് കൊണ്ട് കൊടുക്കുന്നത്.
ഓക്കെ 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 ഓക്കെ
അതവിടെ ലേലം പോകുന്നുണ്ട്. പിന്നെ നമുക്കിനി ഒന്നിച്ചാരെങ്കിലും തോട്ടം അടച്ചെടുക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാനാണ് താല്പര്യം.
ആ ഓക്കെ ഓക്കെ.
ഒരു
നമുക്കിപ്പോൾ എത്ര പ്ലാവേൽ ഇപ്പോൾ ചക്ക ഉണ്ടായിട്ടുണ്ട്?
അത് നാൽപ്പത് പ്ലാവോളം ചക്ക ആയതാണ്. ആ
ആയിട്ടുണ്ടല്ലേ? ഓക്കെ. പ്ലാവെല്ലാം അധികം ഹൈറ്റ് ഇല്ലാണ്ട് ഒരു ഒരാൾ രണ്ടാൾ പൊക്കത്തിൽ ചക്ക ഇടാവുന്നതാണ്. നല്ല മൂത്ത ചക്കയുണ്ട് പഴുപ്പിക്കാൻ പാകത്തിനുള്ളത്, അതുപോലെ തന്നെ കറി വയ്ക്കാൻ പാകത്തിനുള്ളതുണ്ട്, ഇടിയം പാകമുണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
അതെ, എല്ലാ എല്ലാ ടൈപ്പും ഉണ്ട്.
ഓക്കെ. ഇത് സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ മലയാറ്റൂരിന് അടുത്ത് അല്ലേ?
അടുത്ത് ആ കുറിച്ചിലക്കോട് അകനാട് എന്ന് പറയുന്ന സ്ഥലമാണ്.
കുറിച്ചിലക്കോട് അകനാടാണ്. ഓക്കെ. അപ്പം നാൽപ്പത് പ്ലാവിൻ്റെ ചക്ക കൊടുക്കാനുണ്ട്. ഒരുമിച്ച് എടുക്കാനായിട്ട് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നൂറിനെ കോൺടാക്റ്റ് ചെയ്യുക. നൂറിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Thank you Noor. Yes Thomas ഏട്ടാ, നമുക്ക് കാണാം.
Okay, thank you.